ഇന്നത്തെ മലയാള മനോരമയിൽ ഒരു വാർത്തയുണ്ട്. ഇന്നത്തെ മലയാള മനോരമ എന്ന് വെച്ചാൽ 2025 ഫെബ്രുവരി 5-ന്റെ മലയാള മനോരമ ദിനപത്രം. ആ വാർത്തയ്ക്കെതിരെ നിശിതമായ വിമർശനവുമായി മന്ത്രി MB Rajesh രംഗത്ത് വരികയും ചെയ്തു. വാർത്ത പാലക്കാട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ബ്രൂവറിയെ സംബന്ധിച്ച് തന്നെയാണ്. ആ ബ്രൂവറിക്ക് അനുവാദം നൽകിയതിന് പിറകിൽ K Kavitha എന്ന BRS നേതാവിന് ബന്ധമുണ്ട് എന്ന ആരോപണം ആദ്യം ഉന്നയിച്ചത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അതിനെ സ്വാധൂകരിക്കുന്നതിന് വേണ്ടി മലയാള മനോരമ പെടുന്ന ഒരു പാടുണ്ട്. അത് ആ വാർത്ത വായിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് നിശിത വിമർശനവുമായി മലയാള മനോരമയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രത്യക്ഷമായി തന്നെ MB Rajesh രംഗത്ത് വരികയും ചെയ്തത്. എന്താണ് മലയാള മനോരമയുടെ വാർത്ത എന്ന് നോക്കാം. മലയാള മനോരമയുടെ 11-ാം പേജിലാണ് വാർത്ത വന്നിരിക്കുന്നത്. വാർത്ത ഇങ്ങനെയാണ്, 2 കോളം വാർത്തയാണ്. 2022 രാജേഷ് സ്പീക്കറായിരിക്കെ, എന്ന് വെച്ചാൽ MB Rajesh, ഇപ്പോഴത്തെ മന്ത്രി MB Rajesh സ്പീക്കറായിരിക്കെ കവിത നിയമസഭയിൽ അതിഥി എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. ഇത് വാർത്ത പറയുന്നു, മദ്യനിർമ്മാണ കമ്പനിയായ ഒയാസിസുമായി ബന്ധമുണ്ടെന്ന് ആരോപണമുള്ള തെലങ്കാനയിലെ BRS നേതാവ് K Kavitha MB Rajesh സ്പീക്കറായിരിക്കെ Kerala നിയമസഭ സംഘടിപ്പിച്ച ചടങ്ങിൽ അതിഥിയായിരുന്നു. പാർലമെന്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും വനിതാ അംഗങ്ങളെ പങ്കെടുപ്പിച്ചു നടത്തിയ സമ്മേളനത്തിലാണ് കവിത പങ്കെടുത്തത്. 2022 മെയ് 26-നും 27-നുമായിരുന്നു സമ്മേളനം. 27 നടന്ന under representation of women in decision making bodies എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിൽ കവിത സംസാരിച്ചു. ഈ സെഷനിൽ രാജേഷും പ്രസംഗിച്ചു. അപ്പോൾ കവിത തെലങ്കാനയിൽ MLC ആയിരുന്നു. തെലങ്കാനയിലെ നിസാമാബാദിൽ നിന്നുള്ള ലോക്സഭാംഗമായിരുന്ന കാലത്തും കവിത Kerala നിയമസഭയിൽ എത്തിയിട്ടുണ്ട്. നിയമസഭയുടെ വജ്ര ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന പരിപാടിയിലായിരുന്നു കവിതയുടെ പ്രസംഗം. കവിതയുടെ അച്ഛനും തെലങ്കാന മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖർ റാവു മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ 2019 മെയ് 5-നും 6-നും ക്ലിഫ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress ഇനും BJPക്കും ബദലായി മുന്നണി ഉണ്ടാക്കുകയായിരുന്നു റാവുവിന്റെ ലക്ഷ്യം. 2023 ജനുവരിയിൽ ചന്ദ്രശേഖർ റാവു ഹൈദരാബാദിൽ വിളിച്ചു ചേർത്ത 21 അംഗ പ്രതിപക്ഷ പാർട്ടികളുടെ യോഗത്തിൽ പിണറായി വിജയനും പങ്കെടുത്തിരുന്നു എന്ന്. രാഷ്ട്രീയ യോഗങ്ങൾ, ആ യോഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ ചന്ദ്രശേഖർ റാവു തെലങ്കാന മുഖ്യമന്ത്രി. അതിനെയൊക്കെ ഈ ബ്രൂവറി ഇടപാടുമായി ബന്ധിപ്പിക്കാനുള്ള ശ്രമം എത്ര മനോഹരമായിട്ടാണ് മലയാള മനോരമ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നീക്കത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ട് MB Rajesh രംഗത്ത് വരികയും ചെയ്തത്. MB രാജേഷിന്റെ Facebook പോസ്റ്റുണ്ട്, അത് ഇങ്ങനെയാണ്: മനോരമയിൽ ഇന്ന് എന്നെക്കുറിച്ച് വന്ന വാർത്ത തികഞ്ഞ അസത്യമാണ്. ഞാൻ സ്പീക്കറായിരിക്കെ നിയമസഭയിൽ സംഘടിപ്പിച്ച വനിതാ അസംബ്ലിയിൽ തെലങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിത 2022 മെയ് 27-ന് ഒരു സെഷനിൽ എന്നോടൊപ്പം പങ്കെടുത്തു എന്നാണ് വാർത്ത.
Under representation of women in decision making bodies എന്ന സെഷനിലായിരുന്നു അത്രേ ഒന്നിച്ച് പങ്കെടുത്തത്. തീർത്തും അടിസ്ഥാനരഹിതവും സത്യവിരുദ്ധവുമായ ഒരു വാർത്ത പ്രതിപക്ഷത്തിനെ സഹായിക്കാനായി നൽകിയതാണെന്ന് വേണം സംശയിക്കാൻ. മനോരമ പറയുന്ന പരിപാടിയെക്കുറിച്ചുള്ള 2022 മെയ് 28 മനോരമയുടെ തന്നെ വാർത്തയും ചിത്രവും ഇവിടെ കൊടുക്കുന്നു. ഈ വാർത്തയിൽ എവിടെയെങ്കിലും കവിത എന്ന് പേരുണ്ടോ? ഇത്രയും പ്രധാനപ്പെട്ട ഒരാളുടെ പേര് എങ്ങനെ മനോരമ ഉൾപ്പെടെ എല്ലാ മാധ്യമങ്ങളും ഒഴിവാക്കും? ഇന്നത്തെ വാർത്ത അസത്യമെന്നതിന് അന്നത്തെ മനോരമ തന്നെ തെളിവ്. സഭാ ടിവിയിൽ അന്ന് പ്രസിദ്ധീകരിച്ച ഈ ചർച്ചയുടെ വീഡിയോയുടെ ലിങ്കും സ്ക്രീൻഷോട്ടും ഇവിടെ നൽകാം. ഇതിൽ എവിടെയാണ് കവിതയുള്ളത്? പ്രാസംഗികരുടെ പേര് ബാക്ക്ഗ്രൗണ്ടിലെ സ്ക്രീനിലുണ്ട്. അതിൽ കവിതയുടെ പേര് പോലുമില്ല. കവിതയുടെ സാന്നിധ്യത്തിൽ ഈ സെഷനിൽ ഞാൻ പ്രസംഗിച്ചുവെന്നാണ് മനോരമയുടെ കണ്ടെത്തൽ. വീഡിയോ പരിശോധിച്ചാൽ ഗവർണർക്കൊപ്പം ഞാൻ സദസ്സിൽ ഇരിക്കുന്നത് കാണാനാവും. വേദിയിൽ പോലും കയറിയിട്ടില്ലെന്നതും. വനിതാ അസംബ്ലിയിലേക്ക് ക്ഷണിച്ച 133 വനിതാ ജനപ്രതിനിധികളിൽ ഒരാളായിരുന്നു കവിത. അന്ന് പരിപാടിക്ക് എത്തിയിരുന്നില്ല എന്നതുമാണ് യാഥാർത്ഥ്യം. പക്ഷേ മനോരമ ഞങ്ങൾ ഒരുമിച്ച് വേദിയിൽ ഇരിക്കുന്നതും പ്രസംഗിക്കുന്നതും കണ്ടു. ഇതാണ് Facebook പോസ്റ്റിന്റെ ആദ്യ പാരഗ്രാഫ്. എന്ന് വെച്ചാൽ തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു വാർത്ത, കള്ളവാർത്ത എന്ന് തന്നെ പറയാം. അതിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതമാണ് മന്ത്രി MB Rajesh ഇവിടെ പോസ്റ്റിട്ടിരിക്കുന്നത്. അതോടൊപ്പം അന്ന് malayala manorama കൊടുത്ത വാർത്ത, ആ വാർത്തയുടെ കട്ടിങ് കൂടി പങ്കുവെക്കുന്നുണ്ട് MB Rajesh. അതോടൊപ്പം ആരൊക്കെയാണ് പ്രസംഗിക്കുന്നത് അത് സ്ക്രീനിൽ കാണാം. ആ സ്ക്രീൻ പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. അതിൽ പറയുന്നത്, പ്രസംഗിക്കുന്നത് മമത ഭൂപേഷ്, സുനിത ഡുഗാൾ, ഇന്ദ്രജിത് കൗർ, സംഗീത കുമാരി, രമ്യ ഹരിദാസ് എന്നിവരാണ് ഇതിനകത്ത് പ്രസംഗിക്കുന്നവരുടെ പേര്. ഇതിലെവിടെയും കവിതയുടെ പേരില്ല, K കവിതയുടെ പേരില്ല. പേരില്ലാതെ പ്രസംഗിക്കാൻ ക്ഷണിക്കാത്ത ആളെങ്ങനെയാണ് പ്രസംഗിച്ചു എന്ന് malayala manorama വാർത്ത കൊടുക്കുന്നത്? ഒരു വാർത്ത കൊടുക്കുന്നതിൽ അല്പമെങ്കിലും നീതി വേണ്ടേ എന്ന ചോദ്യമാണ് MB Rajesh ചോദിക്കുന്നത്. അതിനുശേഷം MB Rajesh പറയുകയാണ്, എത്തനോൾ പ്ലാന്റ് കൊണ്ടുവരുവാൻ Kerala നിയമസഭാ സ്പീക്കർ തെലങ്കാന MLC-യുമായി ചർച്ച നടത്തി എന്നാണോ മനോരമ സങ്കല്പിക്കുന്നത്? സ്പീക്കറൊക്കെ ചർച്ച നടത്തിയെന്ന് സങ്കല്പിക്കാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ അതൊരു ഗുരുതരമായ മറ്റൊരു ആരോപണമാണ്. നിയമസഭാ സ്പീക്കർ അഴിമതി നടത്തി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്തരം ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത് മനോരമ. എന്തൊക്കെ എഴുതുക എന്ന് എന്തും എഴുതാം എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നർത്ഥം. പ്രതിപക്ഷ നേതാവ് ഒരു വ്യാജ ആരോപണം ഉന്നയിക്കുന്നു, അതിന് ബലം നൽകാൻ മനോരമ ഒരു ഇല്ലാക്കഥ സൃഷ്ടിക്കുന്നു. ആ കഥയ്ക്ക് പൊടിപ്പും തൊങ്ങലും ചാർത്തി പിന്നീട് പ്രതിപക്ഷം പ്രചരണം നടത്തുന്നു. ഇങ്ങനെയാണ് ഇടതുവിരുദ്ധ അച്ചുതണ്ട് kerala ത്തിൽ പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും കള്ളക്കഥകൾ പടച്ചുവിടുന്നത് എന്നുകൂടി കുറിക്കുന്നു മന്ത്രി MB Rajesh. അതിനുശേഷം ഒരു വാൽക്കഷ്ണം കൊടുക്കുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത്. ആ വാൽക്കഷ്ണം കൂടി വായിക്കാം. അതിങ്ങനെയാണ്: ഒരു രഹസ്യ വിവരം കൂടി മനോരമയെ അറിയിക്കട്ടെ. MB Rajesh എഴുതുകയാണ്, ഒരു രഹസ്യ വിവരം കൂടി മലയാള മനോരമയെ അറിയിക്കട്ടെ. കുട്ടിക്കാലത്ത് കുടുംബത്തോടൊപ്പം കുറച്ചു കാലം ഹൈദരാബാദ് നഗരത്തിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. അന്നു മുതലേ തുടങ്ങിയതാണ് എത്തനോൾ പ്ലാന്റ് നിർമ്മിക്കാനുള്ള ഗൂഢാലോചന എന്ന് പറഞ്ഞ് വാർത്ത കൊഴുപ്പിക്കാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ വാർത്ത കൊഴുപ്പിക്കാൻ ഒരു വാൽക്കഷ്ണവും കൂടി നൽകുന്നുണ്ട് MB Rajesh. അങ്ങനെ എങ്ങാനും വാർത്ത നൽകിയിട്ടുണ്ട് എങ്കിൽ അത് കൂടുതൽ നന്നാകുമായിരുന്നു എന്ന് പറയുകയാണ്. ട്രോളുകയാണ്, മലയാള മനോരമയെ ട്രോളുകയാണ്. അല്പമെങ്കിലും ജാള്യതയുണ്ടെങ്കിൽ നാളെയെങ്കിലും ഒരു തിരുത്ത് കൊടുക്കണം മലയാള മനോരമ. അതും ആവശ്യപ്പെടുന്നുണ്ട് MB Rajesh. മനോരമയ്ക്ക് ദുരുദ്ദേശമില്ലായിരുന്നുവെങ്കിൽ നാളെ വാർത്ത തെറ്റായിരുന്നുവെന്നും പിൻവലിക്കുന്നുവെന്നും തുല്യ പ്രാധാന്യത്തിൽ അവർ പ്രസിദ്ധീകരിക്കണം. നോക്കാം മനോരമ എന്തു ചെയ്യുമെന്ന്. ശുഭാപ്തി വിശ്വാസമുണ്ട് ഇപ്പോഴും MB രാജേഷിന് മനോരമയെക്കുറിച്ച്. തിരുത്തുമെന്ന് അദ്ദേഹം ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് തോന്നും ഇത് കണ്ടാൽ. തിരുത്തില്ല, മനോരമ മിണ്ടില്ല, അതവിടെ കിടക്കും. അത് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കും. congress നേതാക്കൾ അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നത്തെ മലയാള മനോരമയിൽ എന്ന് വെച്ചാൽ 2025 ഫെബ്രുവരി 5-ാം തീയതിയിലെ malayala manorama പത്രത്തിൽ വാർത്ത വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും congress നേതാക്കൾ നാളെ തെരുവുകളിൽ പ്രസംഗിക്കുക. K കവിതയെ, തെലങ്കാനയിലെ BRS നേതാവ് K കവിതയെ കെജ്രിവാളുമായി ബന്ധപ്പെട്ട മദ്യ നയ കേസിൽ ED arrest ചെയ്ത ജയിലിലിട്ട K കവിതയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു MB Rajesh എന്ന് പറഞ്ഞ് തെരുവുകൾ തോറും പ്രസംഗിക്കും നാളെ congress നേതാക്കൾ, UDF നേതാക്കൾ. അതിന് മുന്നിലുണ്ടാകും പ്രതിപക്ഷ നേതാവ്. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതാണ് വാർത്താ വിതരണ രീതി. ഇങ്ങനെ കള്ളങ്ങൾ അഴിച്ചുവിടുക, അത് നാടുനീളെ സഞ്ചരിക്കുമെന്ന് മലയാള മനോരമയ്ക്കറിയാം. അതല്ലെങ്കിൽ അത് കൊണ്ടു നടക്കാൻ ആളുണ്ടെന്ന് മലയാള മനോരമയ്ക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വാർത്തകൾ പടച്ചുവിടുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. നിയമസഭ നടക്കുന്നു, ഒരായുധവുമില്ല പ്രതിപക്ഷത്തിന്റെ കയ്യിൽ. ഇതെങ്കിലും ഒന്ന് പൊലിപ്പിച്ചെടുക്കൂ പ്രതിപക്ഷമേ എന്ന് പറഞ്ഞ് കള്ളക്കഥകൾ മെനയുകയാണ് malayala manorama ഇപ്പോൾ ചെയ്യുന്നത്.